നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു കണ്ട സ്വപ്നം പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് തന്നെ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ റോഡ് മഞ്ചേരി ഭൂവിനിയോഗ പഠനത്തിനായി ഡ്രോൺ സർവേ ഏരിയൽ മാപ്പിംഗുമായി മലപ്പുറം നഗരസഭ ഡ്രോൺ സർവേ നഗരസഭ ചെയർമാൻ മുജീബ് കാഡേരി ഉദ്ഘാടനം ചെയ്തു മാസത്തിലധികം എടുക്കുന്നൊരു പ്രോസസ്സാണ് പതിനഞ്ച് ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നത് വലിയൊരു നഗരസഭയുടെ വികസന പ്രവർത്തനം കൊണ്ട് ഇതിൽ വലിയ ഉപകാരം ചെയ്യുന്ന കാര്യമായിരിക്കും നമുക്കിത് സംശയിക്കാം നൂറ്റി അൻപതോളം മേഖലകൾ ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അഥവാ റോഡുകൾ തോടുകൾ പാലങ്ങൾ അങ്ങനെ അങ്ങനത്തുള്ള ആ ഘടകങ്ങൾ കോമ്പണൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ നൂറ്റൻപതോളം ഘടകം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട എല്ലാ ഡാറ്റകളും നമുക്ക് ഈ ഒരു സർവേ പ്രകാരം പൂർത്തീകരിക്കപ്പെടുകയാണ് ഇതിൽ അമ്പത് പദ്ധതിയും ടൗൺ പ്ലാനിങ്ങൊക്കെ നിർവഹിച്ച് വലിയൊരു ഗുണപരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നഗരസഭയും പലപ്പോഴും ആലോചിച്ചതാണ് പക്ഷേ നടപ്പിലാക്കിയ നഗരസഭകൾക്ക് വലിയൊരു തുക തന്നെ താരതമ്യേന അൻപത് ലക്ഷം അതിന് മുകളിലൊക്കെ വരുന്ന തുകകളാണ് പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് അവരുടെ ഒരു എന്ന് വാർഡ് കൌൺസിലർ പരി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു അമൃത പദ്ധതിയിൽ ജി ഐ എസ് അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായാണ് മലപ്പുറം നഗരസഭാ പ്രദേശത്തിന്റെയും ചുറ്റുമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളുടെയും നിലവിലെ ഭൂവിനിയോഗ പട്ടണത്തിനായി ഏരിയൽ മാപ്പ് തയ്യാറാക്കുന്നത് കൌൺസിലർ കെ മെഹ്മൂദ് നഗരസഭാ സെക്രട്ടറി ഹസീന മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം പാണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സുരക്ഷ ഗോൾഡ് ഗോൾഡ് പർച്ചേസ് സ്കീം എലഗൻസ് ഓഫ് ബ്യൂട്ടി പെരിന്തൽമണ്ണ നിലമ്പൂർ പൊന്നാനി വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാ പുതിയ കമ്പനി ടയറുകളും യഥെഷ്ടമൊരുക്കി എൻ ടയേഴ്സ്